നമസ്കാരം. ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിൽ ഒരല്പനേരം നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെ സംസാരിക്കാം. നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ, എന്തുകൊണ്ടാണ് ചിലർക്കു മാത്രം എവിടെ ചെന്നാലും വലിയ ബഹുമാനവും പരിഗണനയും ലഭിക്കുന്നത്? അവർ കടന്നുവരുമ്പോൾ തന്നെ മറ്റുള്ളവരുടെ കണ്ണുകളിൽ ഒരു തിളക്കം വരുന്നു. അവർ സംസാരിക്കുമ്പോൾ എല്ലാവരും നിശബ്ദരായി കേട്ടിരിക്കുന്നു. എന്നാൽ മറ്റു ചിലരാകട്ടെ, മറ്റുള്ളവർക്ക് വേണ്ടി എത്രയൊക്കെ നന്മകൾ ചെയ്താലും, സ്വന്തം ആവശ്യങ്ങൾ മാറ്റിവെച്ച് ഓടി നടന്നാലും അവർക്കർഹിക്കുന്ന സ്നേഹമോ പരിഗണനയോ തിരികെ ലഭിക്കാറില്ല. ഒരുപക്ഷേ നിങ്ങളും അത്തരമൊരവസ്ഥയിലൂടെ കടന്നുപോകുന്ന ഒരാളാകാം. ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ടും എനിക്ക് മാത്രം എന്താണ് ആരും വില തരാത്തത് എന്ന ചോദ്യം രാത്രികളിൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്നുണ്ടാകാം. ഇത് കേവലം നിങ്ങളുടെ മാത്രം പ്രശ്നമല്ല, മറിച്ച് മനുഷ്യസഹജമായ ഒരു മനഃശാസ്ത്രത്തിന്റെ ഭാഗമാണ്. നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ കൂടുതൽ സ്നേഹിച്ചാൽ, കൂടുതൽ വിട്ടുവീഴ്ചകൾ ചെയ്താൽ, എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി സമയം കണ്ടെത്തിയാൽ അവർ നമ്മളെ തിരികെ സ്നേഹിക്കും എന്നാണ്. എന്നാൽ സത്യം അതല്ല. ലോകത്തിന്റെ നിയമം അല്പം വ്യത്യസ്തമാണ്. അമിതമായി ലഭിക്കുന്ന ഒന്നിനും മനുഷ്യൻ വില കൽപ്പിക്കാറില്ല. അത് സ്വർണമായാലും ശരി, സ്നേഹമായാലും ശരി. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പോകുന്ന ചില തിരിച്ചറിവുകളെക്കുറിച്ചാണ്. നിങ്ങളുടെ സ്വഭാവത്തിൽ വരുത്തുന്ന ചെറിയ ചില മാറ്റങ്ങളിലൂടെ എങ്ങനെ നഷ്ടപ്പെട്ടുപോയ നിങ്ങളുടെ വിലയും അന്തസ്സും തിരിച്ചുപിടിക്കാം എന്ന് നമുക്ക് നോക്കാം. ഇതൊരു ഉപദേശമല്ല, മറിച്ച് നിങ്ങളുടെ ഉള്ളിലെ യഥാർത്ഥ വ്യക്തിത്വത്തെ തൊട്ടുണർത്താനുള്ള ഒരു യാത്രയാണ്. ആദ്യമായി നാം മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ലഭ്യത അഥവാ അവൈലബിലിറ്റി എന്നതിനെക്കുറിച്ചാണ്. ഒന്നാലോചിച്ചു നോക്കൂ, റോഡരികിൽ കിടക്കുന്ന കല്ലുകൾക്ക് ആരെങ്കിലും വില കൽപ്പിക്കാറുണ്ടോ? ഇല്ല. കാരണം അതെവിടെയും സുലഭമാണ്. എന്നാൽ വജ്രം അങ്ങനെയല്ല. അത് ലഭിക്കാൻ പ്രയാസമാണ്, അത് അപൂർവമാണ്. അതുകൊണ്ടുതന്നെ അതിന് വിലയേറുന്നു. നമ്മുടെ ജീവിതവും ഇതുപോലെ തന്നെയാണ്. നിങ്ങൾ എപ്പോഴും ആര് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും ഓടിയെത്തുന്ന ഒരാളാണോ? സ്വന്തം തിരക്കുകൾ മാറ്റിവെച്ച്, സ്വന്തം ജോലികൾ പാതിവഴിയിൽ ഉപേക്ഷിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി ഓടുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ സ്വയം ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ ചെയ്യുന്നത് നന്മയാണെന്ന് നിങ്ങൾക്ക് തോന്നാം. എന്നാൽ മറ്റുള്ളവരുടെ ഉപബോധ മനസ്സിൽ നിങ്ങൾ എപ്പോഴും ലഭ്യമായ, വില കുറഞ്ഞ ഒരാളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഉദാഹരണം പറയാം. ഒരു ഗ്രാമത്തിൽ വളരെ പ്രഗത്ഭനായ ഒരു വൈദ്യനുണ്ടായിരുന്നു. അദ്ദേഹം എല്ലാവരോടും വളരെ സ്നേഹത്തോടെ പെരുമാറുന്ന, ആരെപ്പോൾ വിളിച്ചാലും ചികിത്സിക്കാൻ ഓടിയെത്തുന്ന ഒരാളായിരുന്നു. പാതിരാത്രിയിലായാലും മഴയായാലും അദ്ദേഹം രോഗികളുടെ അടുത്തേക്ക് ഓടും. പണം പോലും ചോദിക്കില്ല.
കുറച്ചുകാലം കഴിഞ്ഞപ്പോൾ ഗ്രാമവാസികൾ അദ്ദേഹത്തെ നിസ്സാരമായി കാണാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ മരുന്നുകൾക്ക് ഫലമില്ലെന്നും അദ്ദേഹം വെറുതെ സമയം കളയുന്ന ആളെന്നും അവർ സംസാരിക്കാൻ തുടങ്ങി. കാരണം അദ്ദേഹം അവർക്കെപ്പോഴും ലഭ്യമായിരുന്നു. എന്നാൽ അതേ ഗ്രാമത്തിൽ മാസത്തിൽ ഒരിക്കൽ മാത്രം വരുന്ന, കാണാൻ വരി നിൽക്കേണ്ടി വരുന്ന മറ്റൊരു വൈദ്യനെത്തിയപ്പോൾ ജനങ്ങൾ അദ്ദേഹത്തെ ദൈവത്തെപ്പോലെ കണ്ടു. ഇത് മനുഷ്യന്റെ ഒരു കുഴപ്പമാണ്. കഷ്ടപ്പെട്ട് ലഭിക്കുന്നതിനെ മനുഷ്യൻ വില കൽപ്പിക്കൂ. അതുകൊണ്ട് നിങ്ങളുടെ സമയം അമൂല്യമാണെന്ന് ആദ്യം നിങ്ങൾ തന്നെ വിശ്വസിക്കണം. ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി സമയം കളയരുത്. ആരെങ്കിലും വിളിച്ചാൽ ഉടൻ തന്നെ ഞാൻ ഫ്രീയാണ് എന്ന് പറയുന്നതിന് പകരം എനിക്കൊന്ന് നോക്കണം, എന്റെ ജോലികൾ തീർക്കാനുണ്ട് എന്ന് പറയാൻ ശീലിക്കുക. നിങ്ങൾ തിരക്കുള്ളവരാണെന്നും നിങ്ങളുടെ സമയത്തിന് വിലയുണ്ടെന്നും മറ്റുള്ളവർക്ക് തോന്നിയാൽ മാത്രമേ അവർ നിങ്ങളെ ബഹുമാനിക്കുകയുള്ളൂ. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യമാണ് അമിതമായ സംസാരം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ബഹുമാനം ലഭിക്കുന്നത് എപ്പോഴും വാചാലമായി സംസാരിക്കുന്ന ആൾക്കായിരിക്കില്ല, മറിച്ച് ആവശ്യത്തിന് മാത്രം കൃത്യമായി സംസാരിക്കുന്ന ആൾക്കായിരിക്കും. നമ്മൾ പലപ്പോഴും കരുതുന്നത് നമ്മൾ ഒരുപാട് സംസാരിച്ചാൽ, തമാശകൾ പറഞ്ഞാൽ, എല്ലാവരെയും രസിപ്പിച്ചാൽ നമ്മൾ അവർക്ക് പ്രിയപ്പെട്ടവരാകും എന്നാണ്. എന്നാൽ സംഭവിക്കുന്നത് മറിച്ചാണ്. അമിതമായ സംസാരം നിങ്ങളുടെ ഗൗരവം കുറയ്ക്കുന്നു. മാത്രമല്ല, കൂടുതൽ സംസാരിക്കുമ്പോൾ അബദ്ധങ്ങൾ പിണയാനുള്ള സാധ്യതയും ഏറുന്നു.
നിങ്ങളുടെ വാക്കുകൾക്ക് മുത്തുകളുടെ വിലയുണ്ടാകണം. ഒരു സഞ്ചി നിറയെ കല്ലുകൾ കൊടുക്കുന്നതിനേക്കാൾ വിലയുണ്ട് ഒരു ചെറിയ രത്നം കൊടുക്കുന്നതിന്. ഇതുപോലെയാണ് വാക്കുകളും. മറ്റുള്ളവർ പറയുന്നത് പൂർണ്ണമായി കേൾക്കാൻ ശീലിക്കുക. ഒരു നല്ല കേൾവിക്കാരന് എപ്പോഴും സമൂഹത്തിൽ വലിയ സ്ഥാനമുണ്ടായിരിക്കും. നിങ്ങൾ മറുപടി പറയാൻ വേണ്ടി മാത്രം കേൾക്കാതെ അവരെ മനസ്സിലാക്കാൻ വേണ്ടി കേൾക്കുക. എന്നിട്ട് വളരെ സാവധാനം, ഉറച്ച ശബ്ദത്തിൽ, കുറഞ്ഞ വാക്കുകളിൽ മറുപടി നൽകുക. അപ്പോൾ നിങ്ങളുടെ വാക്കുകൾക്ക് ഒരു ഭാരമുണ്ടാകും. നിങ്ങൾ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ ചുറ്റുമുള്ളവർ നിശബ്ദരാകും. കാരണം നിങ്ങൾ അപൂർവമായേ സംസാരിക്കൂവെന്നും അങ്ങനെ സംസാരിച്ചാൽ അതിൽ കാര്യമുണ്ടാകുമെന്നും അവർക്ക് ബോധ്യമുണ്ടാകും. നിശബ്ദത ഒരായുധമാണ്. ആത്മവിശ്വാസമുള്ള ഒരാൾക്ക് മാത്രമേ അർത്ഥവത്തായ നിശബ്ദത പാലിക്കാൻ കഴിയൂ. നിങ്ങളുടെ മൗനം പോലും മറ്റുള്ളവർക്ക് ഒരു സന്ദേശമായിരിക്കണം. ഇനി വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഘടകത്തിലേക്ക് കടക്കാം. അത് അതിരുകൾ അഥവാ ബൗണ്ടറികൾ നിശ്ചയിക്കുക എന്നതാണ്. പലർക്കും നോ എന്ന് പറയാൻ വലിയ ഭയമാണ്. ആരെങ്കിലും ഒരു സഹായം ചോദിച്ചാൽ അത് തനിക്കെത്ര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണെങ്കിലും നിരസിച്ചാൽ അവർക്ക് വിഷമമാകുമോ, അവരെന്നെക്കുറിച്ച് മോശമായി കരുതുമോ എന്ന പേടി കാരണം യെസ് എന്ന് മൂളുന്ന ശീലം, ഇത് നിങ്ങളെ പതുക്കെ പതുക്കെ കാർന്നു തിന്നുന്ന ഒരു രോഗമാണ്. ഓർക്കുക, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിച്ചില്ലെങ്കിൽ വേറെ ആരും നിങ്ങൾക്ക് വേണ്ടി ജീവിക്കില്ല. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി സ്വന്തം സന്തോഷങ്ങളെ ബലി കഴിക്കുന്നവരെ ലോകം നല്ലവർ എന്ന് വിളിക്കില്ല, മറിച്ച് ഉപയോഗിക്കാൻ എളുപ്പമുള്ളവർ എന്നേ വിളിക്കൂ. ഒരു പഴയ കഥയുണ്ട്.
കാട്ടിലെ മരങ്ങൾക്കിടയിൽ ഒരു മുളയും ഒരു ഓക്കുമരവുമുണ്ടായിരുന്നു. മുള എപ്പോഴും കാറ്റത്തിനൊത്ത് വളഞ്ഞുകൊടുത്തു. ആരെന്തു പറഞ്ഞാലും അനുസരിക്കുന്ന പ്രകൃതം. എന്നാൽ ഓക്കുമരം അങ്ങനെയായിരുന്നില്ല. അത് ഉറച്ചുനിന്നു. ചെറിയ കാറ്റുകൾക്കൊന്നും അത് കുലുങ്ങിയില്ല. ആളുകൾ ഓക്കുമരത്തെ ബഹുമാനത്തോടെ നോക്കി അതിന്റെ തണലിൽ വിശ്രമിച്ചു. നിങ്ങൾ എല്ലാവർക്കും വഴങ്ങിക്കൊടുക്കുന്ന മുളയാകരുത്. നിങ്ങളുടെ താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമായ കാര്യങ്ങൾ വന്നാൽ, അത് നിങ്ങളുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്നതാണെങ്കിൽ, വിനയത്തോടെ എന്നാൽ ഉറച്ച സ്വരത്തിൽ ഇല്ല എന്ന് പറയാൻ പഠിക്കണം. എനിക്കത് ചെയ്യാൻ അസൗകര്യമുണ്ട് എന്ന് പറയുന്നത് ഒരു തെറ്റല്ല. നിങ്ങൾ അങ്ങനെ പറഞ്ഞു തുടങ്ങുമ്പോൾ ആദ്യമൊക്കെ ചിലർക്ക് ദേഷ്യം വന്നേക്കാം. അവൻ അഹങ്കാരിയായി എന്നവർ പറഞ്ഞേക്കാം. എന്നാൽ ഉള്ളിന്റെ ഉള്ളിൽ അവർക്ക് നിങ്ങളോട് ബഹുമാനം തോന്നും. കാരണം സ്വന്തം നിലപാടുകൾ ഉള്ളവരെയാണ് ലോകത്തിനിഷ്ടം. സ്വന്തമായി ഒരു വ്യക്തിത്വമുള്ളവരെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. എല്ലാത്തിനും തലയാട്ടുന്ന പാവകളെ ആർക്കും ബഹുമാനിക്കാൻ കഴിയില്ല. നിങ്ങളുടെ ജീവിതം ഒരു തുറന്ന പുസ്തകം പോലെയാകരുത്. ഇതാണ് അടുത്തതായി നാം ശ്രദ്ധിക്കേണ്ട കാര്യം. ഇക്കാലത്ത് സോഷ്യൽ മീഡിയയിലും മറ്റും സ്വന്തം ജീവിതത്തിലെ ഓരോ നിമിഷവും പങ്കുവയ്ക്കുന്നവരാണ് ഭൂരിഭാഗവും. രാവിലെ എഴുന്നേറ്റതു മുതൽ രാത്രി ഉറങ്ങുന്നതുവരെ എന്ത് കഴിച്ചു, എവിടെ പോയി, ആരെ കണ്ടു, എന്ത് വിഷമമുണ്ട്, എന്ത് സന്തോഷമുണ്ട്, എല്ലാം എല്ലാവരെയും അറിയിക്കാനുള്ള ഒരു വെമ്പൽ. എന്നാൽ ദുരൂഹതയ്ക്ക് എപ്പോഴും ഒരാകർഷണമുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളെക്കുറിച്ചെല്ലാം എല്ലാവർക്കും അറിയാമെങ്കിൽ പിന്നെ നിങ്ങളെക്കുറിച്ചറിയാൻ അവർക്കെന്ത് താൽപ്പര്യമാണുണ്ടാവുക? അപരിചിതമായ വഴികളിലൂടെ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് മനുഷ്യർ. അതുപോലെ തന്നെയാണ് വ്യക്തിബന്ധങ്ങളും. നിങ്ങളെക്കുറിച്ച് ആളുകൾക്ക് ഊഹിക്കാനൊരവസരം കൊടുക്കുക. നിങ്ങളുടെ അടുത്ത നീക്കം എന്തായിരിക്കുമെന്ന് അവർക്ക് പ്രവചിക്കാൻ കഴിയാതിരിക്കട്ടെ. നിങ്ങളുടെ സ്വപ്നങ്ങളും നിങ്ങളുടെ ലക്ഷ്യങ്ങളും നിങ്ങളുടെ അടുത്ത പദ്ധതികളും മനസ്സിൽ സൂക്ഷിക്കുക. അത് പ്രവൃത്തിയിലൂടെ മാത്രം ലോകമറിയട്ടെ. ഞാനത് ചെയ്യാൻ പോകുന്നു, ഇത് ചെയ്യാൻ പോകുന്നു എന്ന് കൊട്ടിഘോഷിച്ചിട്ട് പരാജയപ്പെടുമ്പോഴുണ്ടാകുന്ന അപമാനത്തേക്കാൾ നിശബ്ദമായി അധ്വാനിച്ച് വിജയത്തിലൂടെ മറുപടി നൽകുന്നതാണ് അന്തസ്. നിങ്ങളുടെ വേദനകളും പരാജയങ്ങളും എല്ലാവരോടും വിളിച്ചു പറയാതിരിക്കുക. കാരണം നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കാൻ വരുന്നവരേക്കാൾ അത് കണ്ട് രഹസ്യമായി സന്തോഷിക്കുന്നവരായിരിക്കും കൂടുതൽ. നിങ്ങളുടെ ബലഹീനതകൾ മറ്റുള്ളവർ അറിഞ്ഞാൽ കൃത്യസമയത്ത് അത് നിങ്ങൾക്കെതിരെ ഉപയോഗിക്കാൻ അവർ മടിക്കില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഹൃദയത്തിന്റെ വാതിൽ എല്ലാവർക്കും വേണ്ടി മലർക്കെ തുറന്നിടരുത്. അർഹതയുള്ളവരെ മാത്രം അവിടേക്ക് പ്രവേശിപ്പിക്കുക. അപ്പോൾ മാത്രമേ നിങ്ങളുടെ സാന്നിധ്യത്തിന് മറ്റുള്ളവർ വില കൽപ്പിക്കൂ. നമ്മൾ മറ്റുള്ളവരാൽ അവഗണിക്കപ്പെടുന്നതിന്റെ മറ്റൊരു പ്രധാന കാരണം നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുന്നില്ല എന്നതാണ്. ഇതാണ് ഏറ്റവും വലിയ സത്യം. സ്വയം ബഹുമാനിക്കാത്ത ഒരാളെ ബഹുമാനിക്കാൻ മറ്റുള്ളവർക്കൊരിക്കലും കഴിയില്ല. നിങ്ങൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്തു തോന്നുന്നു?
ഞാൻ ഒന്നിനും കൊള്ളില്ലാത്തവനാണ്, എനിക്ക് സൗന്ദര്യമില്ല, എനിക്ക് കഴിവില്ല എന്നൊക്കെയാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? എങ്കിൽ ഉറപ്പിച്ചോളൂ, ലോകവും നിങ്ങളെ അങ്ങനെ മാത്രമേ കാണൂ. നിങ്ങൾ എങ്ങനെയാണോ നിങ്ങളെ കാണുന്നത്, അതിന്റെ പ്രതിഫലനമാണ് ലോകം നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങളൊരു രാജാവിനെപ്പോലെ തലയുയർത്തി നടന്നാൽ ലോകം നിങ്ങളെ ഒരു രാജാവായി പരിഗണിക്കും. നിങ്ങളൊരു യാചകനെപ്പോലെ സ്നേഹത്തിനു വേണ്ടി കൈനീട്ടിയാൽ ലോകം നിങ്ങൾക്ക് അവഗണനയുടെ ചില്ലറകൾ മാത്രമേ നൽകൂ. അതുകൊണ്ട് മറ്റുള്ളവരുടെ അംഗീകാരത്തിനു വേണ്ടി കാത്തിരിക്കാതെ സ്വയം അംഗീകരിക്കുക. നിങ്ങളുടെ ചെറിയ വിജയങ്ങളെ ആഘോഷിക്കുക. നിങ്ങൾക്കിഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കുക. നിങ്ങൾക്കിഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുക. നിങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും സംരക്ഷിക്കുക. നിങ്ങൾ നിങ്ങളെ തന്നെ ഒരു VVIP ആയി കാണാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ നടപ്പിലും എടുപ്പിലും സംസാരത്തിലും ആ മാറ്റം വരും. ആ മാറ്റം മറ്റുള്ളവർ ശ്രദ്ധിക്കും. ഇയാൾ പണ്ടത്തെയാളല്ല, എന്തോ ഒരു പ്രത്യേകതയുണ്ട് എന്നവർ പരസ്പരം പറയും. ആത്മവിശ്വാസമെന്നത് ഏറ്റവും വലിയ ആകർഷണമാണ്. അതിന് പണമോ പദവിയോ ആവശ്യമില്ല. ഉള്ളിൽ നിന്നുള്ള ഒരു തിളക്കമാണത്. ആ തിളക്കമുള്ളവരിലേക്ക് ആളുകൾ ആകർഷിക്കപ്പെടും, തീയിലേക്ക് ഈയാമ്പാറ്റകളെപ്പോലെ. ഇതുവരെ നമ്മൾ സംസാരിച്ച കാര്യങ്ങൾ: ലഭ്യത കുറയ്ക്കുക, വാക്കുകൾക്ക് നിയന്ത്രണം വയ്ക്കുക, അതിരുകൾ നിശ്ചയിക്കുക, ദുരൂഹത നിലനിർത്തുക, സ്വയം സ്നേഹിക്കുക, ഇവയെല്ലാം കേൾക്കുമ്പോൾ ലളിതമായി തോന്നാം. എന്നാൽ ഇവ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ വലിയ മനക്കരുത്ത് ആവശ്യമാണ്. കാരണം പെട്ടെന്നൊരു ദിവസം നിങ്ങൾ മാറി ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ അതിനെ എതിർത്തേക്കാം. നീ ആകെ മാറിപ്പോയി എന്നവർ കുറ്റപ്പെടുത്തേക്കാം. ആ കുറ്റപ്പെടുത്തലുകൾ കേട്ട് നിങ്ങൾ തളരരുത്. കാരണം നിങ്ങൾ മാറുന്നത് നിങ്ങൾക്ക് വേണ്ടിയല്ല, നിങ്ങൾക്കു വേണ്ടിയാണ്. നിങ്ങളുടെ നഷ്ടപ്പെട്ട മൂല്യം തിരിച്ചുപിടിക്കാൻ വേണ്ടിയാണ്.
നിങ്ങൾ മാറുന്നത് കാണുമ്പോൾ ചിലർക്ക് അസ്വസ്ഥതയുണ്ടായേക്കാം. പക്ഷേ ഓർക്കുക, പൂമ്പാറ്റയായി മാറുന്ന പുഴുവിനെ നോക്കി പഴയ ഇലകൾ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. അത് പ്രകൃതിയുടെ നിയമമാണ്. വളർച്ചയെന്നത് മാറ്റമാണ്. ഇനി നമുക്ക് നമ്മുടെ വ്യക്തിത്വത്തിന് തിളക്കം കൂട്ടുന്ന, മറ്റുള്ളവരെ കൊണ്ട് നമ്മളെ ബഹുമാനിക്കാൻ പ്രേരിപ്പിക്കുന്ന അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. അത് നിങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കുക എന്നതാണ്. വികാരങ്ങൾക്ക് അടിമകളായ മനുഷ്യരെ സമൂഹം പലപ്പോഴും ദുർബലരായാണ് കണക്കാക്കുന്നത്. ചെറിയൊരു പ്രശ്നം വരുമ്പോഴേക്കും തളർന്നു പോകുന്ന, ആരെങ്കിലുമൊന്ന് കളിയാക്കിയാൽ ഉടനെ ദേഷ്യപ്പെടുന്ന, അല്ലെങ്കിൽ പൊട്ടിക്കരയുന്ന ഒരാളെ ആർക്കാണ് വിശ്വസിക്കാൻ കഴിയുക? ആർക്കും കഴിയില്ല. എന്നാൽ കൊടുങ്കാറ്റിലും കുലുങ്ങാത്ത മല പോലെ നിൽക്കുന്ന ഒരാളെ എല്ലാവരും ആരാധനയോടെ നോക്കും. ഒരു സന്ദർഭം ആലോചിച്ചു നോക്കൂ. ഓഫീസിലോ സുഹൃത്തുക്കളുടെ ഇടയിലോ ഒരു തർക്കമുണ്ടാകുന്നു. എല്ലാവരും ശബ്ദമുണ്ടാക്കുന്നു, പരസ്പരം കുറ്റപ്പെടുത്തുന്നു. ആ ബഹളത്തിനിടയിൽ ഒരാൾ മാത്രം വളരെ ശാന്തനായിരിക്കുന്നു. അയാളുടെ മുഖത്ത് ഭാവവ്യത്യാസമില്ല.
അയാൾ ദേഷ്യപ്പെടുന്നില്ല, വെപ്രാളപ്പെടുന്നില്ല. ആ നിമിഷം ആ മുറിയിലുള്ള ഏറ്റവും ശക്തനായ വ്യക്തി അയാളായിരിക്കും. എല്ലാവരുടെയും ശ്രദ്ധ അയാളിലേക്ക് തിരിയും. എന്താണ് ഇയാൾ മിണ്ടാത്തത്? എന്താണ് അയാളുടെ ഉള്ളിൽ? ആ നിഗൂഢത മറ്റുള്ളവരെ ഭയപ്പെടുത്തുകയും ഒപ്പം ബഹുമാനിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. പ്രതികരണശേഷി നഷ്ടപ്പെട്ടതുകൊണ്ടല്ല അയാൾ മിണ്ടാതിരിക്കുന്നത്, മറിച്ച് തന്റെ വികാരങ്ങളെ നിയന്ത്രിക്കാനുള്ള കരുത്ത് അയാൾക്കുണ്ട്. ആരെങ്കിലും നിങ്ങളെ അപമാനിക്കാൻ ശ്രമിച്ചാൽ ഉടനെ തിരിച്ചു ചീത്ത വിളിക്കാൻ നിൽക്കരുത്. പകരം ഒരു നിമിഷം അവരുടെ കണ്ണുകളിലേക്ക് നോക്കി ഒന്ന് പുഞ്ചിരിക്കുക. ആ പുഞ്ചിരി മതി അവരെ തോൽപ്പിക്കാൻ. നിങ്ങളുടെ വാക്കുകൾക്ക് എന്നെ വേദനിപ്പിക്കാനുള്ള കഴിവില്ല എന്ന സന്ദേശമാണ് ആ പുഞ്ചിരി നൽകുന്നത്. റിയാക്ട് ചെയ്യുന്നതിന് പകരം റെസ്പോണ്ട് ചെയ്യാൻ പഠിക്കുക. പെട്ടെന്നുള്ള പ്രതികരണങ്ങൾ പലപ്പോഴും നമ്മുടെ വില കളയും. എന്നാൽ ആലോചിച്ചുള്ള മറുപടികൾ നമ്മുടെ വില കൂട്ടും. അടുത്തതായി നിങ്ങളുടെ സ്വയം പര്യാപ്തത അഥവാ ഇൻഡിപെൻഡൻസ് ആണ് നിങ്ങളെ ആകർഷണീയനാക്കുന്ന മറ്റൊരു ഘടകം. ഇതിനർത്ഥം ആരുടെയും സഹായം വേണ്ട എന്നല്ല, മറിച്ച് സ്വന്തം സന്തോഷത്തിനു വേണ്ടി മറ്റൊരാളെ ആശ്രയിക്കാതിരിക്കുക എന്നതാണ്. നീയില്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ കഴിയില്ല, നീ വിളിച്ചില്ലെങ്കിൽ എന്റെ ദിവസം മോശമാകും, ഇങ്ങനെയൊക്കെ പറയുന്നത് സിനിമയിൽ കേൾക്കാൻ രസമുണ്ടാകും. എന്നാൽ ജീവിതത്തിൽ അത് കേൾക്കുന്നയാൾക്ക് ഒരു ഭാരമായിട്ടാണ് അനുഭവപ്പെടുക. എപ്പോഴും പരാതികളും പരിഭവങ്ങളുമായി വരുന്ന, സ്വന്തമായി തീരുമാനങ്ങളെടുക്കാൻ കഴിയാത്ത ഒരാളെ ആർക്കും അധികകാലം ചുമക്കാൻ കഴിയില്ല. മറിച്ച് സ്വന്തം കാര്യങ്ങൾ നോക്കാൻ പ്രാപ്തിയുള്ള, സ്വന്തമായി സന്തോഷം കണ്ടെത്താൻ കഴിയുന്ന ഒരാളുടെ കൂടെ കൂടാൻ എല്ലാവരും ആഗ്രഹിക്കും. ഒരു സൂര്യനെ പോലെയാകണം നിങ്ങൾ. സൂര്യൻ ഉദിക്കാൻ ആരുടെയും അനുവാദം ചോദിക്കാറില്ല. ആര് നോക്കിയാലും ഇല്ലെങ്കിലും സൂര്യൻ പ്രകാശിച്ചുകൊണ്ടേയിരിക്കും. അതുപോലെ നിങ്ങളുടെ സന്തോഷം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരണം. നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുമ്പോഴും സന്തോഷവാനാണെങ്കിൽ ആളുകൾ വിചാരിക്കും, ഇയാളുടെ കൂടെ കൂടിയാൽ എനിക്കും സന്തോഷം കിട്ടുമെന്ന്. അതൊരു കാന്തം പോലെ അവരെ ആകർഷിക്കും. ആവശ്യക്കാരനായി ചെല്ലുന്നവനെ ആർക്കും വേണ്ട. എന്നാൽ ഒന്നിനും ആവശ്യമില്ലാത്തവനെ എല്ലാവർക്കും വേണം. ഇതാണ് ലോകത്തിന്റെ വിചിത്രമായ സ്വഭാവം. അതുകൊണ്ട് എന്നെ സ്നേഹിക്കൂ, എന്നെ ശ്രദ്ധിക്കൂ എന്ന് യാചിക്കുന്ന ഭാവം മാറ്റി, എന്റെ ജീവിതം മനോഹരമാണ്, താൽപ്പര്യമുള്ളവർക്ക് ഇതിന്റെ ഭാഗമാകാം എന്ന ഭാവം കൊണ്ടുവരിക. ആ മാറ്റം അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. ഇനി വളരെ പ്രായോഗികമായ ഒരു കാര്യം പറയാം. നിങ്ങളുടെ അറിവും കഴിവും വർദ്ധിപ്പിക്കുക. വെറുതെ ഇരുന്നാൽ പോരാ, നിങ്ങളൊരു മുതൽക്കൂട്ടാണെന്ന് മറ്റുള്ളവർക്ക് തോന്നണം. എന്തിനെക്കുറിച്ചും വ്യക്തമായ അറിവുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക കഴിവുള്ള ഒരാളെ സമൂഹം എപ്പോഴും ആദരിക്കും.
അത് പാചകമായാലും ടെക്നോളജിയായാലും കലയായാലും ശരി, നിങ്ങളോട് സംസാരിച്ചാൽ പുതിയ എന്തെങ്കിലും അറിവ് ലഭിക്കും എന്ന് തോന്നിയാൽ ആളുകൾ നിങ്ങളെ തേടിവരും. വെറും പരദൂഷണം പറയാൻ വേണ്ടി മാത്രം വായി തുറക്കുന്നവർക്ക് കിട്ടുന്ന ശ്രദ്ധ ക്ഷണികമാണ്. എന്നാൽ അറിവ് പകരുന്നവർക്ക് ലഭിക്കുന്ന ബഹുമാനം ശാശ്വതമാണ്. ദിവസവും അല്പസമയമെങ്കിലും പുതിയ കാര്യങ്ങൾ പഠിക്കാൻ മാറ്റിവെക്കുക. ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. മാറ്റങ്ങൾക്കൊപ്പം സഞ്ചരിച്ചില്ലെങ്കിൽ നമ്മൾ കാലഹരണപ്പെട്ടു പോകും. കാലഹരണപ്പെട്ട സാധനങ്ങൾക്ക് ആക്രിക്കടയിലാണ് സ്ഥാനം, മനസ്സിലല്ല. അതുകൊണ്ട് അപ്ഡേറ്റഡ് ആയിരിക്കുക. അവനോട് ചോദിച്ചാൽ അതിനൊരു വഴി കാണും എന്ന് സുഹൃത്തുക്കൾ നിങ്ങളെക്കുറിച്ച് പറയുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾ വളരണം. അപ്പോൾ നിങ്ങൾ ഒഴിവാക്കാൻ കഴിയാത്ത ഒരാളായി മാറും. ഇതിനൊക്കെ അപ്പുറം ശാരീരിക ഭാഷ അഥവാ ബോഡി ലാംഗ്വേജ് എന്നൊന്നുണ്ട്. നിങ്ങൾ നടക്കുന്ന രീതി, ഇരിക്കുന്ന രീതി, നോക്കുന്ന രീതി, ഇതെല്ലാം നിങ്ങളുടെ വില നിശ്ചയിക്കുന്നുണ്ട്. തോളുകൾ കുനിച്ച് കണ്ണുകളിൽ നോക്കാതെ പതുങ്ങിയ ശബ്ദത്തിൽ സംസാരിക്കുന്ന ഒരാളെ ആരും കാര്യമായി എടുക്കില്ല. നടക്കുമ്പോൾ നിവർന്ന് നടക്കുക. സംസാരിക്കുമ്പോൾ കേൾക്കുന്നയാളുടെ കണ്ണുകളിൽ നോക്കി സംസാരിക്കുക. കൈകൾ കെട്ടി നിൽക്കാതെ സ്വതന്ത്രമായിടുക. ഇതൊക്കെ ചെറിയ കാര്യങ്ങളാണെന്ന് തോന്നാം. പക്ഷേ മറ്റുള്ളവരുടെ ഉപബോധ മനസ്സിൽ ഇയാൾക്ക് ആത്മവിശ്വാസമുണ്ട് എന്ന സന്ദേശം നൽകാൻ ഇതിന് കഴിയും. ഒരു മുറിയിലേക്ക് നിങ്ങൾ കടന്നു ചെല്ലുമ്പോൾ ആരും നിങ്ങളെ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ നടപ്പിൽ മാറ്റം വരുത്തേണ്ടിയിരിക്കുന്നു. ഒളിച്ചോടാൻ വന്നവനെ പോലെയല്ല, ആ സ്ഥലം കീഴടക്കാൻ വന്നവനെ പോലെ നടക്കണം. പക്ഷേ അത് അഹങ്കാരമായി മാറരുത്, മറിച്ച് അന്തസ്സായിരിക്കണം. ഏറ്റവും അവസാനമായി, എന്നാൽ ഏറ്റവും ശക്തമായൊരു ആയുധം കൂടി നിങ്ങളുടെ കയ്യിലുണ്ടാകണം. അത് നടന്നകലാനുള്ള കഴിവ് അഥവാ പവർ ടു വാക്ക് അവേ ആണ്. ഒരു ബന്ധത്തിലായാലും ഒരു ജോലിയിലായാലും ഒരു ചർച്ചയിലായാലും നിങ്ങൾക്കർഹിക്കുന്ന ബഹുമാനം ലഭിക്കുന്നില്ലെന്ന് ബോധ്യപ്പെട്ടാൽ അവിടെ കിടന്ന് തർക്കിക്കാനോ കരയാനോ നിൽക്കാതെ അന്തസ്സോടെ ഇറങ്ങിപ്പോരാൻ നിങ്ങൾക്ക് കഴിയണം. നഷ്ടപ്പെടുമോ എന്ന ഭയമാണ് പലപ്പോഴും നമ്മളെ അടിമകളാക്കുന്നത്. എനിക്ക് നിങ്ങളെ ആവശ്യമുണ്ട്, പക്ഷേ എന്റെ ആത്മാഭിമാനം പണയം വെച്ച് എനിക്ക് നിങ്ങളെ വേണ്ട എന്ന നിലപാടെടുക്കാൻ കഴിയുന്ന നിമിഷം നിങ്ങൾ ജയിച്ചു കഴിഞ്ഞു. എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെടാം എന്ന് മറ്റുള്ളവർക്ക് തോന്നുന്ന ഒന്നിനെ അവർ സൂക്ഷിച്ചു വയ്ക്കൂ. നിങ്ങൾ എന്തു ചെയ്താലും എങ്ങോട്ടും പോകില്ല എന്നവർക്ക് ഉറപ്പുണ്ടെങ്കിൽ അവർ നിങ്ങളെ ഒട്ടും പരിഗണിക്കില്ല. അതുകൊണ്ട് നിങ്ങളുടെ അതിരുകൾ ലംഘിക്കപ്പെട്ടാൽ, നിങ്ങളുടെ സ്നേഹം ദുരുപയോഗം ചെയ്യപ്പെട്ടാൽ തിരിഞ്ഞു നോക്കാതെ നടക്കാനുള്ള ധൈര്യം സംഭരിക്കുക. ആ ധൈര്യമാണ് നിങ്ങളുടെ ഏറ്റവും വലിയ വില. പ്രിയപ്പെട്ട സുഹൃത്തെ, ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ഒറ്റ രാത്രി കൊണ്ട് നേടിയെടുക്കാൻ കഴിയുന്നതല്ല. ഇതൊരു ശീലമാണ്, ഒരു ജീവിത രീതിയാണ്. പലപ്പോഴും തോൽവികൾ സംഭവിച്ചേക്കാം, പഴയ സ്വഭാവത്തിലേക്ക് തിരിച്ചു പോയേക്കാം. പക്ഷേ തളരരുത്. ഓരോ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ കണ്ണാടിയിൽ നോക്കി പറയുക, ഞാൻ വിലപ്പെട്ടവനാണ്, എന്റെ സമയം വിലപ്പെട്ടതാണ്, എന്റെ സ്നേഹം വിലപ്പെട്ടതാണ്.
ഈ ലോകം ഒരു വലിയ കച്ചവട സ്ഥലം പോലെയാണ്. ഇവിടെ നിങ്ങൾ നിങ്ങൾക്ക് എന്ത് വിലയിടുന്നോ ആ വിലയെ മറ്റുള്ളവർ നിങ്ങൾക്ക് തരൂ. വില കുറഞ്ഞ സാധനങ്ങൾ വാങ്ങാൻ തിരക്കുണ്ടാകും. പക്ഷെ അമൂല്യമായ രത്നങ്ങൾ സ്വന്തമാക്കാൻ യോഗ്യതയുള്ളവർ മാത്രമേ വരൂ. ആൾക്കൂട്ടത്തിന് നടുവിൽ ആരവങ്ങളില്ലാതെ നിൽക്കുന്ന രാജാവിനെ പോലെ ശാന്തനായി എന്നാൽ ശക്തനായി ജീവിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. നിങ്ങൾ സ്വയം ബഹുമാനിച്ചു തുടങ്ങുന്ന ആ നിമിഷം മുതൽ ലോകം നിങ്ങളെ അത്ഭുതത്തോടെ നോക്കാൻ തുടങ്ങും. പണ്ട് നിങ്ങളെ അവഗണിച്ചവർ നിങ്ങളുടെ ശ്രദ്ധ കിട്ടാൻ വേണ്ടി വരി നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം. പണ്ട് നിങ്ങളെ കളിയാക്കിയവർ നിങ്ങളുടെ സൗഹൃദം ഒരു അഹങ്കാരമായി പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാം. അതാണ് യഥാർത്ഥ വിജയം. ആ വിജയം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഈ നിമിഷം മുതൽ ആ പുതിയ വ്യക്തിയിലേക്കുള്ള യാത്ര നമുക്ക് ആരംഭിക്കാം. നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഈ മാറ്റത്തിന്റെ പാതയിൽ നിങ്ങളോടൊപ്പം ഞാനുമുണ്ട്, നമ്മളെല്ലാവരുമുണ്ട്. ഈ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തിൽ തൊട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് കേവലം ഒരു വീഡിയോ മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിലേക്കുള്ള ഒരു കൈത്താങ്ങാണ്. ഈ ചിന്തകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഇതെന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവരാൻ സഹായിക്കും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്, ഒരുപാട് ദൂരം നമുക്ക് സഞ്ചരിക്കാനുണ്ട്. ഈ അറിവുകൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഉപകരിക്കുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവർക്കും ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കും കമന്റും എനിക്ക് തരുന്ന ഊർജം ചെറുതല്ല. നിങ്ങളുടെ അനുഭവങ്ങളും അഭിപ്രായങ്ങളും താഴെ കമന്റായി അറിയിക്കുക. അത് കേൾക്കാൻ ഞാൻ കാത്തിരിക്കുന്നു. നന്ദി. മറ്റൊരു മനോഹരമായ വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ സ്വന്തം വില തിരിച്ചറിഞ്ഞ് തലയുയർത്തിപ്പിടിച്ച് ജീവിക്കുക. സ്നേഹത്തോടെ.